നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് കൊച്ചിയുടെ ചരിത്രം പറയുന്ന ഒരു ബോട്ടിന്റെ കഥയാണ്. കൊച്ചി തുറമുഖത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സർ റോബർട്ട് ബ്രിസ്റ്റോ സഞ്ചരിച്ച ML Vasco എന്ന ബോട്ട് ഇവിടെ പുനർജനിക്കുന്നു. കൊച്ചി എന്നത് കടലും കായലും ചേർന്ന ഒരു നഗരമാണ്. ആ നഗരത്തിന്റെ ചരിത്രം നിശബ്ദമായി പറഞ്ഞു സഞ്ചരിച്ച ഒരു ബോട്ട്. കാലം മറന്നുപോയ ആ ബോട്ട് ഇവിടെ വീണ്ടും പുനർജനിക്കുന്നു. കൊച്ചിൻ സാഗ എന്ന തന്റെ പുസ്തകത്തിൽ സർ ബ്രിസ്റ്റോ സായിപ്പ് രേഖപ്പെടുത്തിയത്, ഞാൻ കൊച്ചിയിൽ വന്നിറങ്ങുമ്പോൾ എന്നെയും കാത്ത് അവൾ അവിടെ കിടപ്പുണ്ടായിരുന്നു എന്നാണ്. അത്രമേൽ അഗാധമായ ബന്ധമായിരുന്നു ബ്രിസ്റ്റോ സായിപ്പും ML വാസ്കോയും തമ്മിൽ ഉണ്ടായിരുന്നത്. ഈ ബോട്ടിൽ സഞ്ചരിച്ചിട്ടാണ് കൊച്ചി തുറമുഖത്തിന് സൗകര്യമൊരുക്കി ബ്രിസ്റ്റോ സായിപ്പ് കൊച്ചി ഐലൻഡിന് രൂപം നൽകിയത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് കൊച്ചിയുടെ തുറമുഖവും വ്യവസായ ലോകവും നിർണയിച്ച ഒരു വലിയ പേരാണ് ബ്രിസ്റ്റോ സായിപ്പ് എന്നത്. അദ്ദേഹത്തിന്റെ സ്വകാര്യ ബോട്ടായിരുന്ന ML Vasco അന്നത്തെ കൊച്ചിയുടെ പ്രൗഢിയും അധികാരവും പ്രതിഫലിപ്പിച്ചിരുന്ന ഒരു ചലിക്കുന്ന ചരിത്രം തന്നെയായിരുന്നു. പതിറ്റാണ്ടുകൾ കടന്നുപോയപ്പോൾ ബ്രിസ്റ്റോ സായിപ്പിന്റെ കാലവും മാറി. ML Vasco പിന്നീട് കൊച്ചി പോർട്ട് ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലായി. വർഷങ്ങളോളം തുറമുഖത്തിന്റെ ഭാഗമായിരുന്ന ഈ ചരിത്ര ബോട്ട് അവസാനം ആക്രിയായി കണക്കാക്കി 2010-ൽ പോർട്ട് ട്രസ്റ്റ് ലേലത്തിൽ വിൽക്കുകയായിരുന്നു. എന്നാൽ ML വാസ്കോയുടെ കഥ അവിടെയും അവസാനിച്ചില്ല. കൊച്ചിയിലെ സ്ക്രാപ്പ് ബിസിനസ് ചെയ്യുന്ന സിത്താര സഹോദരങ്ങളായ കബീറും സാജറും ഹബീബും ചേർന്ന് 2 ലക്ഷം രൂപയ്ക്ക് ഇത് ലേലത്തിൽ പിടിച്ചു. കൂടിയ ഇനം ബ്രാസും തേക്കും ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഈ ബോട്ട് പൊളിച്ചു വിൽക്കാനായിരുന്നു ഇവരുടെ പദ്ധതി. ഇതിനിടയിലാണ് കൊച്ചിയുടെ ചരിത്രവുമായി ഈ ബോട്ടിനുള്ള ബന്ധം ഇവർ മനസ്സിലാക്കുന്നത്. ആക്രിയേക്കാൾ വില നാടിന്റെ ചരിത്രത്തിനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഇവർ ഈ ബോട്ട് അതിന്റെ തനിമ വീണ്ടെടുത്ത് സംരക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 1921-ൽ നിർമ്മിച്ചത് എന്ന് കണക്കാക്കുന്ന ML വാസ്കോയുടെ പുനർനിർമ്മാണം ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. പഴയ രൂപവും ചരിത്രത്തിന്റെ ആത്മാവും നിലനിർത്തിക്കൊണ്ട് ആധുനിക സുരക്ഷയും സൗകര്യങ്ങളും ചേർത്ത് പുനർനിർമ്മിക്കുന്നു. ഇത് വെറും ഒരു റിപ്പയർ അല്ല, ചരിത്രത്തെ പുനർനിർമ്മിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. പുനർനിർമ്മാണം പൂർത്തിയായാൽ ML Vasco ഒരു പ്രദർശന ബോട്ടായി കൊച്ചിയിലെ ജനങ്ങൾക്ക് മുന്നിൽ എത്തും. ടൂറിസ്റ്റുകൾക്ക്, ചരിത്ര വിദ്യാർത്ഥികൾക്ക്, പുതിയ തലമുറയ്ക്ക് കൊച്ചിയുടെ തുറമുഖ ചരിത്രം നേരിൽ കാണാനുള്ള ഒരു അപൂർവ അവസരം തുറക്കപ്പെടുകയാണ്. ഒരു നാടിനെ അതിന്റെ ചരിത്രം മനസ്സിലാക്കി അറിയുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കൊച്ചിയിലെത്തുന്ന സഞ്ചാരികൾക്ക് അതിനുള്ള അവസരം ഒരുക്കുകയാണ് സിത്താര സഹോദരങ്ങൾ. നഗരങ്ങൾ വികസിക്കപ്പെടുമ്പോൾ കെട്ടിടങ്ങൾ മാത്രമല്ല, ഓർമ്മകളും സംരക്ഷിക്കപ്പെടണം. ML Vasco കൊച്ചിയുടെ വ്യവസായ ചരിത്രത്തിന്റെയും തുറമുഖ പാരമ്പര്യത്തിന്റെയും ഒരു ജീവനുള്ള സാക്ഷി തന്നെയാണ്. ആ ചരിത്രമാണ് ഇവിടെ പുനർനിർമ്മാണത്തിന് വേദിയാകുന്നത്.